എന്താ അമ്മേ?
ആർക്കറിയാം എന്താണെന്ന്? ചുമ്മാ നിന്ന് പിച്ചുമ്പയും പറയാ. ഇതിനെന്റെ ഭാഷയിലേ തീറ്റക്കൂത്തെന്നാ പറയുക. മൃഷ്ടാനം വെട്ടി വിഴുങ്ങി കഴിയുമ്പോ മനുഷ്യന് തോന്നുന്ന വട്ട്.
ആ ആര്യ ഒന്ന് കണ്ടിട്ട് പോകാന്ന് കരുതിയാ ഇത്രയും സമയം ഇവിടെ നിന്നത്. അവള് വരാൻ വൈകുന്ന സ്ഥിതിക്ക് ഇനി ഞങ്ങളങ്ങ് പോവുക.
അതെന്ത് പോക്കാ ലക്ഷ്മി, വന്നിട്ട് ഒരു ഗ്ലാസ് വെള്ളം പോലും നിങ്ങൾ കുടിച്ചില്ലല്ലോ.
അത് മനഃപൂർവ്വം അമ്മേ. ഇന്നിവിടെ നിന്ന് പച്ചവെള്ളം കുടിച്ചാ പിന്നെ ജീവിതകാലം മുഴുവൻ വെള്ളം കുടിക്കേണ്ടി വരും. മായ ജോത്സ്യരുടെ വീട്ടിൽ പോയിട്ട് വരുന്നത് ഞങ്ങളും കണ്ടതാണല്ലോ.
അമ്മയ്ക്കൊന്നും തോന്നരുത്. ജീവിച്ചു പോണമെന്ന് ആഗ്രഹമുള്ളതുകൊണ്ടാ ചായ പോലും കുടിക്കാതെ മടങ്ങുന്നേ. അറിയാലോ ഞാനും ഇവളുമായിട്ടുള്ള. ഇനി ഇവിടെ നിന്ന് എന്തെങ്കിലും കഴിച്ചിട്ട് അതിന്റെ ഡോസ് കൂട്ടണ്ട.
നീയൊക്കെ ആൺവർഗത്തിന് തന്നെ അപമാനമാണടാ. പുരുഷനായ നട്ടെല്ല് വേണം, അത് നിവർത്തിപ്പിടിച്ച് നിൽക്കുകയും വേണം.
ഓ, ഇങ്ങേറെ കുടുംബത്തിലുള്ളവർക്ക് മുഴുവൻ എല്ലിന്റെ എണ്ണം കൂടുതലാണല്ലോ. അതിന്റെ സാമർത്ഥ്യം എല്ലാരും കണ്ടല്ലോ.
ഇന്നും നാളെയും കൊണ്ടൊന്നും നേരം വെളുക്കില്ല പത്മിനി. എന്നും ഒരു ഭാഗം തന്നെ ജയിക്കുകയുമില്ല. അതോർത്താൽ എല്ലാവർക്കും നല്ലത്.
അയ്യടാ, ഈ അച്ഛൻ മാത്രം എന്താ അമ്മേ ഇങ്ങനെയായി പോയേ?
ഇതുവരെ ഞാനും ചോദിച്ചോണ്ട് നടന്ന ചോദ്യം അത്. എന്നാ ഇപ്പൊ എനിക്ക് അതിന്റെ ഉത്തരം കിട്ടി. ഇങ്ങനെ തലയിരിഞ്ഞു പോകാൻ കാരണേ അവളുടെ കൈവശം തന്നെ. അവൾ എന്ത് വെച്ച് നീട്ടിയാലും വാങ്ങി വാരി വലിച്ചങ്ങ് തിന്നോളൂ. ആഹാ, ദേ നമ്മള് കാത്തിരുന്ന ആള് വരുന്നുണ്ടല്ലോ.
ഹോ, സമാധാനമായി. ഇത്രയും നേരം ഞങ്ങൾ ആരെയും പ്രതീക്ഷിച്ച് നിൽക്കുമായിരുന്നു. രാമകൃഷ്ണേട്ടൻ പോകാന്ന് പറഞ്ഞിട്ടും ആര്യെ കണ്ടിട്ടേ പോകുന്നുള്ളൂ എന്ന് ഞാനാ വാശി പിടിച്ചത്, അല്ലേ രാമകൃഷ്ണേട്ടാ?
ആ ആ അതെ,
എന്താ ലക്ഷ്മിയേച്ചിക്ക് എന്നോട് ഇതുവരെ ഇല്ലാത്തൊരു സ്നേഹം?
നീ ഇനി എന്റെ പുന്നാര അനിയത്തിയല്ലേ മോളെ, എന്റെ അനിയന്റെ സഹധർമ്മിണി.
ആര് സമ്മതിച്ചാലും ലക്ഷ്മിയേച്ചി ഞങ്ങളുടെ ഈ ബന്ധത്തെ എതിർക്കുമെന്നാ ഞാൻ കരുതിയത്.
തോളിലിരുന്ന് ചെവി കടിച്ചു പറിക്കുന്ന അവളെക്കാളും നല്ലവളാ നീ. അത് കുറച്ച് വൈകിട്ടാണെങ്കിലും ഞാൻ മനസ്സിലാക്കി. ഇനി നമ്മൾ രണ്ടാളും പള്ളിക്കൽ തറവാട്ടിലെ നല്ല മരുമക്കളാ.
രാമകൃഷ്ണേട്ടൻ എന്താ നാണിച്ച് തലതാഴ്ത്തി മാറി നിൽക്കുന്നത്?
ഒന്നുമില്ല.
ലക്ഷ്മിയേച്ചി ലൈസൻസ് തന്നു കഴിഞ്ഞു. ഇനി നമുക്ക് മുഖത്തോട് മുഖം നോക്കി സംസാരിക്കുന്നതിന് ഒരു കുഴപ്പമില്ല.
അല്ലെങ്കിൽ തന്നെ ഏട്ടൻ അനിയത്തിയോട് സംസാരിക്കുന്നതില് എന്താ കുഴപ്പം?
ആ.
ബുക്ക് വായിച്ചിട്ട് എങ്ങനെയുണ്ട്? ത്രില്ലിംഗ് അല്ലേ?
അതെ, ആദ്യം മുതൽ അവസാനം വരെ ജിജ്ഞാസയുണ്ടാവും. ഇടയ്ക്ക് നിർത്താൻ കഴിയാത്തത്ര ടെൻഷനാ ഇതില്.
ആ, ഇനി ഏതായാലും ആഹാരം കഴിച്ചിട്ടാവും വായന.
ചോദിക്കുന്നോണ്ടൊന്നും തോന്നരുത്. എൻ്റെ ബോറടി മാറ്റാൻ ഇതിനോടകം ഒന്ന് രണ്ട് നോവലുകൾ നന്ദന എനിക്ക് തന്നു. ഒക്കെ തീവ്രവാദം ഊട്ടിയുറപ്പിക്കുന്ന കഥകൾ. വായിക്കുന്നയാൾക്ക് അറിയാതെ തീവ്രവാദത്തോട് ഒരു ആഭിമുഖ്യം തോന്നും, തീവ്രവാദികളോട് ഒരു ആരാധന തോന്നും. ഇത്തരം കഥകൾ വായിച്ചു പഠിക്കുന്നത്, അല്ലെങ്കിൽ നിന്റെ ബോസ് നിന്നെ വായിക്കാൻ പ്രേരിപ്പിക്കുന്നത് നിന്നിലെ അക്രമവാസന ഇരട്ടിയാക്കാനല്ലേ?
ബോസിന്റെ പ്രേരണയിലല്ല ഞാനിതൊക്കെ വാങ്ങിച്ചു വായിക്കുന്നത്. ഇതെന്റെ സ്വന്തം താല്പര്യമാണ്. നിങ്ങൾക്കറിയില്ല, എന്നെക്കുറിച്ചൊന്നും അറിയില്ല. ജനിച്ചപ്പോഴേ ക്രിമിനലായിട്ട് ജന്മം കൊണ്ടവളല്ല ഞാൻ. എനിക്കും ഉണ്ടായിരുന്നു ഒരു കൊച്ചു കുടുംബം. അച്ഛൻ, അമ്മ, സഹോദരൻ ഒക്കെ എനിക്കും ഉണ്ടായിരുന്നു. ശാന്തമായ ജീവിതത്തിൻ്റെ ഇടയിൽ എപ്പോഴോ എൻ്റെ സഹോദരനൊരു ബുദ്ധിമോശം കാട്ടി. അയാൾക്ക് രാഷ്ട്രീയത്തിൽ ചേരണമെന്നൊരു മോഹം. എൻ്റെ സ്ഥലം കണ്ണൂരാണ്. അവിടുത്തെ രാഷ്ട്രീയം നിങ്ങൾക്കറിയാലോ.
കണ്ണൂർ ഞാൻ വന്നിട്ടില്ല, പക്ഷേ പത്രങ്ങളിലൂടെ ഒരുപാട് അറിഞ്ഞ സ്ഥലമാണത്.
അങ്ങനെ നിങ്ങളറിഞ്ഞ പത്രവാർത്തകളിൽ എൻ്റെ കുടുംബത്തിന്റെ കഥയും വന്നിട്ടുണ്ടാവും. പത്രങ്ങളുടെ ഫ്രണ്ട് പേജിൽ സ്ഥാനം പിടിച്ചൊരു വാർത്തയായിരുന്നു അത്. ഒരു തിരുവോണ ദിവസം പായ വിരിച്ചിലയിട്ട് എല്ലാവരും ഉണ്ണാനിരുന്നു. ഒരുരുള വായിലേക്ക് വെച്ചില്ല. അതിനു മുമ്പ് കുറെ പേരെത്തി, കടാരയും കൈബോംബുമായി. പിന്നെ ഒന്നും അറിയില്ല. ബോധം വന്നപ്പോ ഇലയെ നിരത്തിയിട്ടിരുന്ന ചോറില് രക്തം തളം കെട്ടിക്കിടക്കുന്ന കണ്ടു. അച്ഛന്റെയും അമ്മയുടെയും കൂടപ്പിറപ്പിന്റെയും ചലനമറ്റ ശരീരം കണ്ടു.
അന്ന് മരവിച്ചു പോയ മനസ്സാ എന്റേത്. ഇപ്പൊ രക്തം കണ്ട ഞാൻ ഭയക്കാറില്ല, അറയ്ക്കാറില്ല. നിശ്ചലമായ മനുഷ്യ ശരീരം കണ്ടാലും അത് തന്നെ അവസ്ഥ.
സാഹചര്യമാണ് കുട്ടി എല്ലാവരെയും ക്രിമിനലാക്കുന്നത്.
അതെ, അതുകൊണ്ട് തന്നെ തീവ്രവാദത്തോട് ഞാൻ ഇത്ര ആരാധന കാട്ടുന്നത്. ഓരോ തീവ്രവാദിക്കും ഉണ്ടാവും ഇതുപോലെ പറയാനൊരു പാസ്റ്റ്. ആരും ക്രിമിനലായിട്ട് ജനിക്കുന്നില്ല. സമൂഹം അവരെ ക്രിമിനലാക്കുകയാണ്. എന്റെ കുടുംബത്തിനുണ്ടായ ദുരന്തശേഷം ഞാൻ കുറെ നാൾ എങ്ങോട്ടെന്നില്ലാതെ അലഞ്ഞു നടന്നു, ഒരു ഭ്രാന്തിയെ പോലെ. അതിൻ്റെ ഇടയിൽ എപ്പോഴോ ശിവയെ കണ്ടുമുട്ടി. പിന്നങ്ങോട്ട് അയാൾക്കൊപ്പമായിരുന്നു യാത്ര. ചെയ്യുന്നത് ശരിയോ തെറ്റോ എന്ന് നോക്കാതെയുള്ള യാത്ര. അതിനിടയിൽ ആദ്യമായി ഞാൻ സിമ്പതിയോട് നോക്കിക്കാണുന്ന ആദ്യത്തെ ആളാ നിങ്ങള്. ചിലപ്പോ നിങ്ങളോടുള്ള എൻ്റെ ഈ സമീപനം എനിക്ക് തിരികെ നൽകുന്ന മരണമായിരിക്കും. സാരമില്ല വേണുട്ടാ, മരണം എനിക്കിപ്പോ വലിയ ആശ്വാസമാ. തെറ്റിൽ നിന്നും തെറ്റിലേക്ക് പോകാതെ രക്ഷപ്പെടാനുള്ള അവസാനത്തെ ആശ്വാസം.
ഡാഡിക്കൊപ്പം മോളുടെ വീട്ടിലേക്ക് വന്ന ഊർമിള ആന്റിക്ക് മോളെ ഒരുപാട് ഇഷ്ടമാണല്ലേ?
അതെ, ഒത്തിരി ഒത്തിരി ഇഷ്ടാ.
മോൾക്ക് ആന്റിയെയോ?
മോക്കും ആന്റി ഒരുപാട് ഇഷ്ടമാ. എന്നെ കണ്ണെഴുതി പൊട്ടുപിടിക്കുന്നതും ഒരുക്കി സ്കൂളിലയക്കുന്നതും ഒക്കെ ആന്റിയാ.
ആന്റി സുന്ദരിയാ?
അതെ.
മമ്മിയേക്കാൾ സുന്ദരിയാ?
അത്
ഉം, പറ.
രണ്ടുപേര് സുന്ദരിമാരാ. ഒരു ദിവസം മമ്മി വീട്ടിലേക്ക് വാ, ഞാൻ ആന്റിയെ മമ്മിക്ക് പരിചയപ്പെടുത്തി തരാം.
അയ്യോ, അത് വേണ്ട. മമ്മിയെ ഡാഡി കണ്ടു കഴിഞ്ഞാ.
ആ, അത് ശരിയാണല്ലോ, ഞാൻ ഓർത്തില്ല കേട്ടോ.
ആ, മോളിറങ്ങ, നമുക്കൊരു ഐസ്ക്രീം കഴിക്കാം. എന്താ?
ആ.
ഉം.
ഇന്നോ നാളെയോ ഊർമിള ആന്റിക്കൊരു കുഞ്ഞുവാവ ജനിക്കും. മോള് മുമ്പ് പറഞ്ഞ പോലെ മോൾക്കൊരു കുഞ്ഞനിയൻ. അത് കഴിഞ്ഞാ മോളോട് ഇപ്പോഴുള്ള സ്നേഹം ആന്റിക്കുണ്ടാവില്ല. ആന്റിയുടെ സ്നേഹം മുഴുവൻ കുഞ്ഞുവാവയോട് മാത്രമാവും.
നോണ. ഇളയ കുട്ടി ജനിക്കുമ്പോ അമ്മമാര് മൂത്ത കുട്ടിയെ വെറുക്കില്ലെന്ന് ആന്റി പറഞ്ഞിട്ടുണ്ടല്ലോ.
അതെ, ഒരമ്മയുടെ വയറ്റിൽ ജനിക്കുന്ന കുഞ്ഞുങ്ങളുടെ കാര്യം അത്. ഇവിടെ അമ്മുവിന്റെയും കുഞ്ഞുവാവയുടെ അമ്മമാര് രണ്ടല്ലേ? മോളുടെ മമ്മി ആരാ?
മമ്മി.
കുഞ്ഞുവാവയുടെയോ?
ഊർമിള ആന്റി.
അപ്പോ ആന്റിക്ക് സ്വന്തം കുഞ്ഞിനോടല്ലേ സ്നേഹം ഉണ്ടാവുക? ആന്റിക്ക് മാത്രമല്ല, മോളുടെ ഡാഡിക്കും കുഞ്ഞുവാവയോടാവും നിറയെ സ്നേഹം.
ആര് പറഞ്ഞു? അത് നുണയാ. എന്റെ ഡാഡി എന്നെ സ്നേഹിക്കുന്ന പോലെ ആരും സ്നേഹിക്കില്ല.
അത് മോടെ വിശ്വാസം. പക്ഷേ കാര്യങ്ങൾ അങ്ങനല്ല. ഇളയ കുട്ടികൾ ജനിക്കുമ്പോ എല്ലാ ഡാഡിമാർക്കും മൂത്ത കുട്ടിയേക്കാൾ സ്നേഹം ഇളയ കുട്ടിയോടാവും.
അതിന് കുഞ്ഞാവയുടെ ഡാഡി എന്റെ ഡാഡി അല്ലല്ലോ.
ആര് പറഞ്ഞു അല്ലെന്ന്? കുഞ്ഞുവാവയുടെ ഡാഡിയും മോളുടെ ഡാഡിയാ. മോളറിയാതെ ആന്റിയെ മോളുടെ ഡാഡി കല്യാണം കഴിച്ചതാ.
മമ്മി വെറുതെ കള്ളം പറയുക. കുഞ്ഞാവയുടെ ഡാഡി അങ്ങ് ഗൾഫിലാ.
അതൊക്കെ മോളുടെ ഡാഡിയും മുത്തശ്ശനും മുത്തശ്ശിയും ഒക്കെ മോളെ പറഞ്ഞ് വിശ്വസിപ്പിച്ചിരിക്കുന്നതല്ലേ? കുഞ്ഞുവാവയുടെ അച്ഛൻ ഗൾഫിലായിക്കോട്ടെ, അതിന് ഊർമിള ആന്റി എന്തിനാ മോളുടെ വീട്ടിൽ വന്ന് താമസിക്കുന്നത്? ആന്റിക്ക് വീടില്ലേ? അപ്പോ ആന്റിക്ക് ആ വീട്ടിൽ പോയി താമസിച്ചാ പോരെ?
മമ്മി, മമ്മി പറയുന്നൊക്കെ നേരാണോ?
അയ്യോ, എന്റെ പൊന്നു ചക്കരയോട് മമ്മി എന്തിനു കളവ് പറയണം? കള്ളങ്ങൾ പറയുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നതേ മോളുടെ ഡാഡിയാ. ആദ്യം മമ്മിയെക്കുറിച്ച് ഇല്ലാത്ത കഥകൾ പറഞ്ഞു നടന്നു. ഇപ്പതേ മമ്മിയെ ഒഴിവാക്കിയിട്ടേ മറ്റൊരാളെ കല്യാണം കഴിക്കുകയും ചെയ്തു. ശരിക്കും മമ്മിയാ ഒറ്റപ്പെട്ടത്. മമ്മിക്ക് ഭർത്താവുമില്ല, നൊന്ത് പ്രസവിച്ച കുട്ടിയില്ല.
ആര് പറഞ്ഞില്ലെന്ന്? ഞാൻ എന്റെ മമ്മിയുടെയാ. എനിക്കെന്റെ മമ്മിയെ വേണം.
അത് മതി, മമ്മിക്കത് കേട്ടാ മതി. കുഞ്ഞുവാവയുടെ ഡാഡിയും മോളുടെ ഡാഡിയാ. മോളറിയാതെ ആന്റിയെ ഡാഡി കല്യാണം കഴിച്ചതാ.
ഹും.
ഞാനിത് എവിടെയൊക്കെ നോക്കി. നീ എന്താ ഇങ്ങനെ ഒറ്റയ്ക്കിരിക്കുന്നത്? ഇപ്പൊ എന്നും ഉണ്ടല്ലോ ഈ ചിന്തയും മൂടോട്ടൊക്കെ. എന്തു പറ്റി?
ഒന്നുമില്ല.
ആ ആ ഒന്നുമില്ലായാലൊരു നീരസുണ്ടല്ലോ. എന്താ മോളെ നീ ഇങ്ങനെ ആലോചിച്ചോണ്ടിരിക്കുന്നത്?
ഒന്നുമില്ലെന്ന് അച്ഛനോട് പറഞ്ഞില്ലേ?
ആ എന്നാ എഴുന്നേറ്റ് വാ. ഉം
ഞാൻ എവിടേക്കുമില്ല, ഇവിടെ ഇങ്ങനെ ഇരുന്നോളാം.
അതെന്തൊരു ഇരിപ്പാ മോളെ. അച്ഛനെ മോളെ ഒറ്റപ്പെടുത്ത?
അമ്മുമോൾ ആരും ഒറ്റപ്പെടുത്തുന്നില്ല. അമ്മുമോളെയല്ലേ എല്ലാരും കൂടി ഒറ്റപ്പെടുത്തുന്നേ.
മോളെ മോളെ ഒറ്റപ്പെടുത്തേ? എന്തൊക്കെയാ നീ പറയുന്നത്?
അച്ഛൻ ഇതെല്ലാം അറിയാം, എന്നിട്ട് എന്നോടൊന്നും പറയാതിരിക്കുക.
എന്ത്?
കുഞ്ഞാവയുടെ ഡാഡി എവിടെയാന്നാ അച്ഛൻ എന്നോട് പറഞ്ഞത്?
ഗൾഫില്?
ഗൾഫിൽ നിന്ന് കുഞ്ഞാവയുടെ ഡാഡി എപ്പ വരും?
അത് കുറച്ചു നാൾ കഴിയും.
കള്ളം, വരില്ല. കുഞ്ഞാവയുടെ ഡാഡി ഒരിക്കലും വരില്ല. എനിക്കറിയാം, എനിക്കെല്ലാം മനസ്സിലായി.
എന്ത് മനസ്സിലായെന്ന്?
കുഞ്ഞാവയുടെ ഡാഡി എന്റെ അച്ഛനല്ലേ?